നമസ്കാരം. രാമക്ഷേത്ര ഉദ്ഘാടന വിവാദ നിലപാടിൽ മുസ്ലിം ലീഗിനെ പ്രശംസിച്ചും കോൺഗ്രസ് നിലപാടിനെ തള്ളിപ്പറഞ്ഞും സി എം പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി പി ജോൺ രംഗത്ത്. രാമക്ഷേത്ര നിർമ്മാണ ഉദ്ഘാടന ചടങ്ങിൽ മതേതര കക്ഷികൾ പങ്കെടുക്കുന്നത് ശരിയല്ല എന്ന് സി എം പി വ്യക്തമാക്കി. ചെമ്മാട് നടന്ന സി എം പി മലപ്പുറം ജില്ലാ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ബി ജെ പി യുടെ ക്ഷണക്കത്ത് ഇന്ത്യ മുന്നണിയെ തകർക്കാനാണ്. ഇതിൽ മതേതര കക്ഷികൾ വീഴരുത് എന്നും സി പി എം പത്ത് വോട്ടധികം നേടാൻ വർഗീയ കാർഡ് കളിക്കുകയാണ് എന്നും സി പി ജോൺ ആരോപിച്ചു. P Abdul Gafoor, K Nasar Ali, M P Jayasree, Punathil Raveendran എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളന നടപടികൾ നിയന്ത്രിച്ചു. ജില്ലാ സെക്രട്ടറി വാസു കാരയിൽ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന assistant secretary Krishnan Kottumala, C P Karthikeyan, K S Y F സംസ്ഥാന സെക്രട്ടറി സുധീഷ് കടന്നപ്പള്ളി, ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ എ കുര്യൻ, ആലപ്പുഴ ജില്ലാ secretary A Nisar, K Nasar Ali, Punathil Raveendran, M T Jayarajan, M P Radhakrishnan, M P Jayasree, Thacharappadikkal, K K Janardhanan, T S Saju, Vinod Pallikkara എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായ വാസു കാരയിലിനെ വീണ്ടും ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തു. അതേസമയം K Nasar Ali, Gafoor Kondotty, M P Jayasree, M P Radhakrishnan എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരായും തെരഞ്ഞെടുക്കപ്പെട്ടു. നാൽപ്പത്തിയൊന്നംഗ ജില്ലാ കൗൺസിലും നിലവിൽ വന്നു. ജനുവരി ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലായി എറണാകുളത്ത് നടക്കുന്ന പതിനൊന്നാം പാർട്ടി കോൺഗ്രസിലേക്ക് ജില്ലയിൽ നിന്ന് മുപ്പത് പ്രതിനിധികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു.
ജനപ്രതിനിധികളായി മത്സരിച്ച് പരാജയപ്പെട്ടവർ ഉൾപ്പെടെ ഈ ജില്ലയിൽ നാം നടത്തിയിട്ടുള്ള പോരാട്ടം, അല്ലെങ്കിൽ ഈ തിരൂരങ്ങാടി മേഖലയിൽ നാം നടത്തിയ പോരാട്ടം, സഖാവ് സി പി നേരത്തെ ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ കോളനികളും അരിവൽക്കരിക്കപ്പെട്ടവരും ആദിവാസികളും പിന്നോക്ക വിഭാഗങ്ങളും പാവപ്പെട്ട തൊഴിലാളികളും കൃഷിക്കാരും കർഷക തൊഴിലാളികളും ചുമട്ട് തൊഴിലാളികളും ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളികളും ബാർ തൊഴിലാളികളും അങ്ങനെ സമസ്ത മേഖലയിലും ജീവിതത്തിൻ്റെ ഏറ്റവും പ്രയാസകരമായ ജീവിതവുമായി നേരിട്ട് കൊണ്ടിരിക്കുന്ന തൊഴിലാളികളുടെ പ്രസ്ഥാനമാണ് സി എം പി. ആ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയൊരു ജീവവായു വായു എന്ന് പറഞ്ഞ ട്രേഡ് യൂണിയൻ. ആ ട്രേഡ് യൂണിയൻ്റെ പ്രവർത്തനം കുറെ കൂടി ശക്ത ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ സ്വാഭാവികമായും പാർട്ടിയുടെ ബഹുജന അടിത്തറ കൂടുതൽ വിപുലപ്പെടുത്താനും അതുവഴി നേരത്തെ ഇവിടെ സൂചി
എനിക്ക് മുമ്പ് സൂചിപ്പിച്ച അത്തരം കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് എന്ന എന്നതുകൊണ്ടാണ് അതിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നത്. ഇന്ത്യ രാജ്യം ഇന്ന് കടന്നു പോകുന്നത് വഴിത്തിരിവിലെന്ന് എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ പലരും സൂചിപ്പിക്കുകയുണ്ടായി.
നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കിവിടെ ഇന്ത്യ രാജ്യത്തിന്റെ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്.
അതിന് മാറ്റം വരേണ്ടതുണ്ട്. അതിന് മാറ്റം വരുത്താൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ക്യാമ്പയിനുമായി കേരള സോഷ്യലിസ്റ്റ് യൂത്ത് ഫെഡറേഷനും അതുപോലെ തന്നെ ഡി എസ് എഫ് അടക്കമുള്ള സംഘടനകൾ കേരളത്തിലുടനീളം ഇത്തരത്തിലുള്ള ക്യാമ്പയിനുമായി കടന്നു വന്നിട്ടുള്ളത്. ആ ക്യാമ്പയിനുമായി മലപ്പുറം ജില്ല നന്നായി സഹകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നേരത്തെ ജനറൽ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ മയക്കുമരുന്നിനെതിരെയുള്ള ഒരു പോരാട്ടം ശക്തമായി ക്യാമ്പയിനുമായി നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. ഓരോ ദിവസങ്ങളിലും കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലും എം ഡി എം എയും മാരക ലഹരി പദാർത്ഥങ്ങളുമായുള്ള കേസ് ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യുന്ന ഒരവസ്ഥ ഇപ്പോൾ നമ്മൾക്ക് കേൾക്കാൻ ഇടയാകുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചില്ലേ, മാതാപിതാക്കൾ.
പൊതുജനാരോഗ്യ പ്രശ്നം എത്രമാത്രം പ്രധാനമാണ് എന്ന് കേരളത്തെ പഠിപ്പിക്കുവാൻ സി എം പിക്ക് സാധിച്ചു. ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്ക് ഞാൻ നടത്തിയ നിരാഹാര സത്യാഗ്രഹങ്ങളും ഓരോ ജില്ലയിലും നടന്ന സത്യാഗ്രഹങ്ങളും, അതിൽ മുൻ മുഖ്യമന്ത്രിമാരും പ്രതിപക്ഷ നേതാവും അടക്കമുള്ള സാഹിത്യകാരന്മാരടക്കമുള്ള ആളുകൾ അണിനിരന്നു. കോവിഡ് വന്ന സമയത്ത് എല്ലാവരും ജീവൻ രക്ഷിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചു. ശരിയാണ്, അതുതന്നെയാണ്.